നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് കൂടുതൽ ഇളവുകൾ. കേരളത്തിലെത്തുന്ന പ്രവാസികൾക്ക് വീണ്ടും quarentine ഏർപ്പെടുത്തിയതിനെതിരെ ഗൾഫിൽ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. കോവിഡ് പരത്തുന്നത് പ്രവാസികളാണെന്ന് വരുത്തി തീർക്കാൻ നേരത്തെ ശ്രമിച്ച സംസ്ഥാന സർക്കാർ ഇപ്പോഴും അതിനാണ് ശ്രമിക്കുന്നതെന്നും ഗൾഫ് മലയാളികൾ ആരോപണമുയർത്തി വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പ്രവാസികൾക്ക് ഏറെ ആശ്വാസം പകരുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നിയന്ത്രണങ്ങളിൽ അയവ് വരുത്തി കൂടുതൽ ഇളവുകൾ അനുവദിച്ചിരിക്കുകയാണ്. ഈ ഒരു വാർത്ത ഏതൊരു പ്രവാസിയെയും ആഗ്രഹിച്ചിരുന്നതാണ്. ഇനി ഇളവുകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. വിമാനത്താവളത്തിലെ പരിശോധനയിൽ പോസിറ്റീവ് ആയാലും ഇനി ലക്ഷണങ്ങളില്ലെങ്കിൽ വീട്ടിൽ പോകാവുന്നതാണ്. നേരത്തെ പുറപ്പെടുന്ന രാജ്യങ്ങളിൽ നിന്ന് R T P C R negative സർട്ടിഫിക്കറ്റുമായി വന്നാലും നാട്ടിൽ quarentine ഇൽ കഴിയണമെന്നതും എട്ടാം ദിവസം പണം മുടക്കി ടെസ്റ്റ് ചെയ്യണമെന്നതുമായിരുന്നു സ്ഥിതിവിശേഷം. ഇതിലാണ് ഇപ്പോൾ വലിയ മാറ്റം വന്നിരിക്കുന്നത്. നാട്ടിലെത്തി പോസിറ്റീവ് ആയാലും ലക്ഷണങ്ങളില്ലെങ്കിൽ ഇനി കൂളായി പ്രവാസികൾക്ക് വീട്ടിലേക്ക് മടങ്ങാവുന്നതാണ്. പരിശോധന ഒരാഴ്ച കഴിഞ്ഞ് മാത്രം നടത്തിയാൽ മതിയാകും. എന്തായാലും ഒടുവിൽ പ്രവാസികളുടെ പ്രതിഷേധം ഫലം കണ്ടിരിക്കുകയാണ്. നാട്ടിലെ കോവിഡ് കേസുകളും ഗണ്യമായി തന്നെ കൂടുന്ന ഈ അവസരത്തിലാണ് പ്രവാസികൾക്ക് ഇത്തരം ഇളവുകൾ അനുവദിച്ചിരിക്കുന്നതെന്നും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നാട്ടിൽ ജനക്കൂട്ടത്തെ പങ്കെടുപ്പിച്ച് നടത്തുന്ന രാഷ്ട്രീയ പരിപാടികൾക്കില്ലാത്ത നിയന്ത്രണമാണ് പ്രവാസികൾക്ക് നേരെ ചുമത്തുന്നതെന്ന് മലയാളി സംഘടനകൾ ഉൾപ്പെടെ ആരോപണം ഉയർത്തിയിരുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്നവർക്കില്ലാത്ത വിലക്ക് പ്രവാസികൾക്ക് മാത്രമാക്കുന്നതിലെ അശാസ്ത്രീയതയും അവർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കോവിഡ് കാരണം രണ്ടു വർഷത്തോളമായി നാട്ടിലെത്താൻ കഴിയാതിരുന്ന പല പ്രവാസികളും ഏറെ കഷ്ടപ്പെട്ട് അവധി സ്വന്തമാക്കി എത്തുമ്പോൾ ഏഴ് ദിവസം quarentine ഇൽ കഴിയണമെന്നത് അനീതിയാണെന്നാണ് Pravasi Malayali കൾ കുറ്റപ്പെടുത്തിയിരുന്നത്. പുറപ്പെടുന്ന രാജ്യങ്ങളിൽ നിന്ന് R T P C R negative സർട്ടിഫിക്കറ്റുമായി എത്തുന്നവർ നാട്ടിൽ quarentine ഇൽ കഴിയണമെന്നതും എട്ടാം ദിവസം സ്വന്തം പണം മുടക്കി ടെസ്റ്റ് ചെയ്യണമെന്നതും അന്യായമാണെന്നും പ്രവാസികൾ ആരോപിച്ചിരുന്നു. വിമാനത്താവളത്തിലെ പരിശോധനയിൽ പോസിറ്റീവ് ആകുന്നവർക്ക് മാത്രം പോരെ ഈ quarentine എന്നും അവർ ചോദിച്ചിരുന്നു. എന്തായാലും പ്രവാസികൾ ഉന്നയിച്ച ഈ ചോദ്യശരങ്ങളെല്ലാം കറക്റ്റ് സ്ഥലത്ത് ചെന്ന് കൊണ്ടതുകൊണ്ടാവാം ഇപ്പോൾ ഇത്തരം ഇളവുകൾ അനുവദിച്ചിരിക്കുക എന്ന് നമ്മൾക്ക് അനുമാനിക്കാം. എന്തായാലും ഈ വാർത്ത പ്രവാസികൾക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ് ഏകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.